ബാലചേട്ടാ, സമയത്തിന് എത്തിയേക്കണേ കല്യാണത്തിന്.
പിന്നല്ല, എത്ര മണിക്കാ?
12 മണി.
വന്നിരിക്കും.
ഞാനിന്ന് സാരി ഇടണോ അല്ലെങ്കിൽ ഫ്രോക്ക് ഇടണോ?
സാരിക്ക് ഇഷ്ടമുള്ള കിട്ടോ.
അല്ല, ബാലനൊന്നും പറയില്ല.
എൻഗേജ്മെന്റ് അല്ലേ, സാരി നമുക്ക് കല്യാണത്തിന് ഇടാം.
അതാ അതാ അതാ, ഫ്രോക്ക് ഇടട്ടെ.
ഫോർക്ക് കിട്ടോ, ഫ്രോക്ക് കിട്ടോ. ഉയ്യോ കുട്ടി, ഞാൻ മുഖത്ത് നോക്കി എന്താ സത്യം എന്താന്ന് വെച്ചാ അത് പറയാം. സത്യം പറയല്ലേ, കൊള്ളത്തില്ലേ കുട്ടി? ഇപ്പൊ നാളെ ഈ കല്യാണത്തിന് പോയി നാട്ടുകാർ മൊത്തം ആ ഡ്രസ്സ് കണ്ട് കളിയാക്കുന്നതിനേക്കാൾ നല്ല ഞാൻ കൊള്ളത്തില്ലെന്ന് പറയുമ്പോ മാറ്റുന്നില്ലേ?
അതെ അതെ അതെ, എനിക്ക് അങ്ങനെ ഓപ്പൺ ആയിട്ട് പറയുന്ന ആളിഷ്ടമാണ്. പല ഡ്രസ് മാറ്റുന്നില്ല നീ.
ഡ്രസ്സൊക്കെ മാറ്റി ഇച്ചിരി എക്സിക്യൂട്ടീവ് ലുക്ക് ആയിരിക്കണം, മനസ്സിലായോ? കല്യാണ ചെറുക്കനൊക്കെ ഒന്ന് മാറി നിൽക്കുക അങ്ങനെയാണെങ്കിൽ.
പക്ഷെ എനിക്ക് റെഡ് ഇഷ്ടമാണ്.
റെഡ് അല്ലേ? എടാ, ആ റെഡ്.
ഇത് നൈസാ.
എൻഗേജ്മെന്റിന് പോന്നു. ലുക്കല്ലേ ആനങ്ങ്. ആ, മോനെ. കല്യാണം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടാ. നിർത്ത് നിർത്ത്. ഞാനും ഒരേ ഡ്രസ്സ്, ഇത് കാറ്ററിംഗ് ഡ്രസ്സാ. ഇത് എന്തിനിത് കാറ്ററിംഗിന് വന്നതാ ഞാനിവിടെ? ആരും നീ പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് വന്നത്. ഇതെന്തൊരു നാട്ടുകാർ മൊത്തം ഈ ഡ്രസ്സ്.
ഞാൻ റെഡ്
ഇതെന്തരിത്? ഡ്രസ്സൊക്കെ മാറ്റി ഇച്ചിരി എക്സിക്യൂട്ടീവ് ലുക്ക് ആയിരിക്കണം, മനസ്സിലായോ? കല്യാണ ചെറുക്കനൊക്കെ ഒന്ന് മാറി നിൽക്കുക അങ്ങനെയാണെങ്കിൽ.